ചില ദിവസം ഇങ്ങനെയാണ് കേട്ടോ, രാവിലെ ഞാൻ എണീക്കണ കൂട്ടത്തിൽ തന്നെ മോനും ഉണരും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അടുക്കളയിൽ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കൂലല്ലോ. അങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ വേഗം എന്തായിട്ടെന്ന് അറിയാം, കുട്ടികൾ കിടക്കുമ്പോൾ ഓലെടുത്ത് കൊണ്ടുപോയിട്ട് കിടത്തും. മോൻ ഒറ്റ കിടക്കാൻ ഭയങ്കര മടിയാണ്. ഒരാളുണ്ടെങ്കിൽ ഉറങ്ങി കിടക്കുന്ന ഒരാളായാലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ അടുക്കളയിൽ വന്ന് ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് രാവിലത്തെ പണികളൊക്കെ തുടങ്ങി. ഇന്ന് അപ്പമാണ് ചായക്കടിയായിട്ടുണ്ടാക്കണത്. അപ്പോൾ ഇതിലേക്ക് തലേ ദിവസത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് കൊണ്ടും കൂടെ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട് മദ്രസ് പറഞ്ഞേക്കണം. അതൊക്കെയാണ് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് അപ്പം പിന്നെ അരി അരച്ചിട്ടുണ്ടാക്കണ അപ്പല്ലേ ഞങ്ങൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇതാക്കാറ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ചായൻ്റെ കടി ഉണ്ടാവുക. പിന്നെ ഈ ഒരു ഗ്രീൻ പീസ് കൊണ്ടൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി കുക്കറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സച്ചു എന്തോ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് പീടികയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ പോയ സമയത്ത് ഓന് പീടിയിൽ നിന്ന് പഴംപൊരി കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള പഴംപൊരി നമ്മുടെ ഉപ്പ പീടിയിൽ ഉണ്ടാക്കണതാണ് കേട്ടത്. രാവിലെ ആകുമ്പോൾ നല്ല ചൂടോടെ തന്നെ കിട്ടും. അപ്പോൾ അവന് പഴംപൊരി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മിക്കുട്ടിക്ക് തലേന്നത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു. ആ കറി കൂട്ടിയിട്ട് ഓൾ അപ്പം ചായയും കുടിച്ചിട്ടാണ് മദ്രസ പോണത് കേട്ടോ. അപ്പോൾ മദ്രസ പോണ സമയത്ത് അപ്പോൾ തന്നെ കൊച്ചു നീച്ചിട്ടുണ്ടായിരുന്നു ഓന് സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ ആ കുട്ടിക്കൊക്കെ സലാം കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്തിട്ട് രണ്ടാളും മദ്രസയിൽ പോവുകയാണ് കേട്ടോ. യൂണിഫോമുള്ള ദിവസങ്ങളിലാണ് ഈ സച്ചു രാവിലെ മദ്രസ പോണ സമയത്ത് തന്നെ യൂണിഫോം ഇട്ടിട്ട് പോകും. ഞാൻ പറയും സ്കൂളിൽ പോണ സമയത്ത് ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ നേരം വേഗം പറയും. വെറുതെ പറയാം കേട്ടോ, നമ്മളെ വീടിൻ്റെ തൊട്ട് മുന്നിൽ തന്നെയാണ് മദ്രസ. മദ്രസ വിട്ടാൽ ആദ്യം വീട്ടിലെത്തുന്ന കുട്ടികൾ ഇവർ രണ്ടാളുമാണ്. അങ്ങനെ അവരെ രണ്ടാളെയും മദ്രസയിൽ പറഞ്ഞയച്ചിട്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ വന്നു. അപ്പം ചുടലും കറി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിനിടയിൽ ഞാൻ കുറച്ച് ചോറും കൊണ്ട് പോകും കേട്ടോ. കുറച്ചധികം ചോറുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾ നെട്ടുണ്ടാവില്ലേ, പഠിച്ചോനെ ആർക്കാ അത്രയും തോനെ ചോറ് എന്നുള്ളത്. ഇത് എനിക്ക് കുറച്ച് കോഴിക്കളുണ്ട് കേട്ടോ. കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചധികം കോഴിക്കളുണ്ട്, 14 കോഴിക്കളുണ്ട് കേട്ടോ. ഞാനത് വാങ്ങുന്ന സമയത്ത് 13 കോഴിക്കളെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോഴികളെ കൊടുക്കുന്ന ആൾ പറഞ്ഞു ഇതിൽ 10 എണ്ണം പെടക്കോഴികളും 3 എണ്ണം പൂവനാണെന്ന് പറഞ്ഞു. പക്ഷേ വലിയതായ സമയത്ത് 13 കോഴിക്കളും പെടക്കോഴികളേനു കേട്ടോ. ഒറ്റൊരു പൂവൻ കോഴി ഉണ്ടായിരുന്നില്ല. ഇവർ മുട്ട ഇടാതെ കണ്ടപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തറവാട്ടിൽ നിന്ന് ഇക്കാൻ്റെ ഉമ്മ ഒരു പൂവനെ തന്നു. അങ്ങനെ ഇവർ മുട്ടയിടാൻ തുടങ്ങിയത് കേട്ടോ. ഇവർക്ക് നല്ല കുറച്ചധികം ചോറ് വേണം. ഇങ്ങനെയുള്ള കോഴികളെ വളർത്തുന്ന ആളുകൾക്കറിയാം നല്ലോണം പിന്നെ ഫുഡ് വേണ്ടവർക്ക് കോഴിത്തീറ്റയായിട്ടും ചോറായിട്ടും. അപ്പോൾ ഞാൻ അധികം ചോറ് ആണ് കൊടുക്കൽ. ഒരു സമയം കോഴിത്തീറ്റയും കൊടുക്കും, അല്ലാത്ത സമയത്ത് ചോറും കൊടുക്കും. പിന്നെ എന്ത് കിട്ടിയാലും അവർ കഴിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു കോഴിക്കളാണ് ഇവർ. അങ്ങനെ അവർക്ക് ഇത് കൊടുത്തതിന് ശേഷം അടുക്കളയിൽ ചായയും കടിയും ആയി കഴിഞ്ഞല്ലോ. അപ്പോൾ വേഗം കുറച്ച് അലക്കാനും തോരടാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ടോ. മെഷീനിലിട്ടത് വേറെ, മറ്റത് പിന്നെ കല്ലിൽ തിരുമണത് വേറെയൊക്കെ ആയിട്ട്. കാരണം കുട്ടി ഉറങ്ങിയാൽ കൊണ്ടുവരുമ്പോഴത്തേന് പെട്ടെന്ന് പണി തീർക്കണം. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ എൻ്റെ കൂടെ എണീറ്റ് കുട്ടികളെ മദ്രസ പറഞ്ഞയച്ചാൽ ഞാനൊന്ന് ഉറക്കും, കുറച്ച് നേരം ഒന്ന് ഉറക്കും കേട്ടോ.
ആ ഉറങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ കുറച്ചധികം പണികൾ തീർക്കും. അങ്ങനെ കൊച്ചൂസ് സ്കൂളിൽ പോകാൻ ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുമണി ഉണ്ടായതിന് ശേഷം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് പോകുമ്പോഴും കാണണം, വരുമ്പോഴും കാണണം. അങ്ങനെ കുട്ടീനോട് സലാം പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്തിട്ട് കൊച്ചു സ്കൂളിൽ പോവുകയാണ്. എനിക്ക് നല്ല ജലദോഷവും ചുമയൊക്കെ ഉണ്ടായതുകൊണ്ട് സൗണ്ടിനൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. കുറേ ദിവസമായി തുടങ്ങിയിട്ട് ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ കാട്ടി ഇപ്പോൾ കുറേ സമാധാനമുണ്ട് കേട്ടോ. അങ്ങനെ ആ കൊച്ചു സ്കൂളിൽ പോവുകയാണ്. ഓൻ നടന്നിട്ടാണ് പോവൽ കേട്ടോ. ചില ദിവസം അവന് സ്കൂളിലേക്ക് ആരെങ്കിലുമൊക്കെ വണ്ടി കിട്ടും. അപ്പോൾ അങ്ങനെ ആ വണ്ടീൻ്റെ ബാക്കിൽ പോകും. അങ്ങനെ ഞാൻ കുട്ടീനെയൊക്കെ കുളിപ്പിച്ച് പിന്നെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് ഇതാ അവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൈയും കാലൊക്കെ കുട്ടി കെട്ടി കിടന്നാൽ ചില ദിവസം നല്ല ഉഷാറായിട്ട് കിടക്കും, ചില ദിവസം അവന് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. എന്നും വലിയ ഇഷ്ടമായിട്ടില്ല തോന്നുന്നുണ്ട്. കൈയും കാലൊക്കെ ഇട്ട് അടിച്ചിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താ കുട്ടികളൊക്കെ മദ്രസ ഇട്ട് വന്ന് ഓരോ സ്കൂളിൽ പറഞ്ഞേക്കണ തിരക്കാണ്. എൻ്റെ കോഴിക്കളുണ്ടല്ലോ, പല കോഴിക്കളും പല സ്ഥലത്തോട്ടാണ് മുട്ടയിടുക. ഈ ഒരു കോഴി ഇവിടെ തന്നെ മുട്ടിടുള്ളൂ. ഇവിടുന്ന് പിടിച്ചിട്ട് കൂട്ടിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മുട്ടയിടില്ല. വൈകുന്നേരം വരെ ആ കൂട്ടിലവിടെ ഇരിക്കും. പിന്നെ അവിടെ നിന്ന് തുറന്നിട്ടാൽ ഇവിടെ ഈ ഒരു മൂലയിൽ വന്നിട്ടാണ് മുട്ടയിടുള്ളൂ. അങ്ങനെ സച്ചൂട്ടന് സ്കൂളിൽ പോണ സമയത്ത് ഇന്നും ഓരോ ദിവസം ഓരോരോ വേദന കേട്ടോ. ചില ദിവസം കൈ വേദന, ചില ദിവസം കാല് വേദന, ചില ദിവസം തലവേദന. അപ്പോൾ ഒരുവിധം പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഞാൻ വല്ല എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പരിഹരിച്ച് സ്കൂളിൽ പറഞ്ഞേക്കും. ഇന്നിപ്പോൾ കൈ വേദനയാണ്, എഴുതാൻ വയ്യ, പേന പിടിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെ കൊച്ചുവിൻ്റെ പഴയൊരു ബാൻഡേജ് ഉണ്ടായിരുന്നു അവിടെ, അതെടുത്തിട്ട് ഞാൻ കെട്ടി പിന്നൊക്കെ കുത്തിയാണ്ട് സ്കൂളിൽ പറഞ്ഞേക്കാൻ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഉച്ചക്കൊക്കെയുള്ള അരിയൊക്കെ തിമിട്ടിട്ടുണ്ടായിരുന്നു. ക്യാമറ ഒരു കയ്യിലും ഒരു കൈ കൊണ്ട് പണിയായതുകൊണ്ട് ചെറിയൊരു ഫോൾട്ടൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അകമൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നിന്നു. പിന്നെ കുട്ടീനെയും തന്നെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ഉറക്കിയതല്ലേ. ചില ദിവസങ്ങളിൽ നന്നായിട്ട് ഒരുപാട് സമയം ഉറങ്ങിത്തരും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്ക് എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ കഴിയും. ചില ദിവസങ്ങളിൽ കുട്ടികളല്ലേ, അവർക്ക് ഓരോ ദിവസം ഓരോരോ മൂടല്ലേ. നമുക്ക് നമ്മൾ ഓരോ മൂഡിനനുസരിച്ച് നമ്മൾ നിൽക്കാനല്ലേ പറ്റുള്ളൂ. ചില ദിവസങ്ങളിൽ 3 മണി 4 മണിയൊക്കെ അവൻ്റെ പണികളൊക്കെ ഒരുങ്ങണമെന്നുണ്ടെങ്കിൽ അന്ന് അങ്ങനത്തെ ഒരു ശീലങ്ങളേക്കാരം. അങ്ങനെ ഞാൻ ചോറൊക്കെ തിളപ്പിച്ച് റൈസ് കുക്കർക്ക് വെച്ചിട്ട് ഞാനൊരു ബുൾസായി ഉണ്ടാക്കി കഴിച്ചിട്ടോ. നമ്മൾ കോഴികളൊക്കെ എല്ലാ കോഴികളും മുട്ടയിടൽ തുടങ്ങിക്കണ്ടോ, ഇഷ്ടംപോലെ മാഷാ അല്ലാ ഒരുപാട് മുട്ട ഉണ്ടാവും ഒരു ദിവസം. അങ്ങനെ ഇക്കാക്ക് അന്ന് ഷോപ്പിൽ പോകാനുള്ള ദിവസമായിരുന്നു. അപ്പോൾ അത് നമ്മളെ മോനെ നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ വീണ്ടും ഉറങ്ങി. അങ്ങനെ പിന്നെ ഈ ഒരു കുട്ടികൾ കിടക്കുന്ന റൂമിലാകുമ്പോൾ എനിക്ക് അടുക്കളയിൽ നിന്ന് അവൻ്റെ സൗണ്ടും പിന്നെ കരച്ചിലൊക്കെ കേൾക്കാൻ സുഖമാണ്. പിന്നെ അങ്ങനെ ചെറിയ കുട്ടികളെ കൗലലും നീങ്ങലൊന്നും തുടങ്ങാത്തതുകൊണ്ട് തന്നെ ബെഡിൽ കിടത്തിയാലും എനിക്കൊരു സമാധാനമാണ്. പിന്നെ അങ്ങനെ ഇക്കാൻ്റെ പോക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടോ. അടുക്കളയത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിനല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക് നമ്മളെ മുറ്റത്തുള്ള മരത്തുമ്മ തന്നെ പറിച്ചെടുക്കുകയാണ്. ഇന്നത്തെ കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാ പച്ചക്കായും കറിയാണ് കേട്ടോ. പരിപ്പും പച്ചക്കായും വെച്ചിട്ട്. ഇതിനിടയിൽ നിങ്ങളൊരു കോഴി കിടക്കണ കണ്ടോ? അതിൻ്റെ ഒരു കോഴി മുട്ടയിടുന്ന സ്ഥലമാണ് കേട്ടോ അത്. പുറത്ത് പിന്നെ സ്റ്റെപ്പിൻ്റെ ഒരു അരുവിൽ വേറെ കോഴി മുട്ടയിടുന്നത്. പിന്നെ അടുക്കളയിൽ നമ്മൾ വിറകൊക്കെ വെക്കണ ഉണ്ടല്ലോ, അടുപ്പിൻ്റെ ചുവട്ടിൽ, അവിടെ മുട്ടയിടുള്ളൂ. ഓലൊന്നും അവിടുന്ന് പിടിച്ച് ഒഴിവാക്കിയിട്ട് കാര്യമില്ല. അവർ അവിടെ ആ സ്ഥലം കിട്ടുന്നത് വരെ അവർ മുട്ടിടാതെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഒരാളുണ്ട് കോഴിക്കൂടിൻ്റെ മുകളിൽ മുട്ടയിടുന്ന ആൾ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലെ കുറച്ച് സമയം ഓല മുട്ട പ്രതീക്ഷിച്ച് നടക്കണം. കാരണം ഓല് മുട്ടയിടാൻ കയറിയിട്ടാൽ ഓലെ മുട്ടയിടുന്നുണ്ടോ കാത്തിരിക്കാൻ ഒരു 3-4 കാക്കകൾ ഓലെ കൂലി കൊടുത്തേൽപ്പിച്ച പോലെയാണ്. അവർ മുട്ടയിടാൻ നിന്നാൽ തുടങ്ങി ഇവർ നാലാളും ഓല് കാവലിക്കൽ. നമ്മൾ ഒരു നീച്ച് പോണ സമയത്ത് നമ്മൾ കണ്ടില്ലേ, എന്നാൽ പിന്നെ ആ മുട്ട കാക്കക്കുള്ളതാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ പിന്നെ ഏതായാലും മുട്ടിട്ട് നീച്ച് പോകുമ്പോൾ ഒരു ഒച്ചയും പുളിയും തിരക്കൊക്കെ ഉണ്ടാക്കിയാണ്ടാവുമല്ലോ. ആ ഒരു സമയം കേൾക്കുന്ന സമയത്ത് നമ്മൾ ഓടി ചെന്നാലേ നമുക്ക് മുട്ട കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മാഷാ അല്ലാ നമുക്ക് കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല ഇത് കഴിക്കാമല്ലോ. അങ്ങനെ ഞാൻ കറി റെഡിയാക്കി. ഇനി ഒരു ഉപ്പേരിക്ക് വേണ്ടി പിന്നെ ബീട്രൂട്ട് കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കാൻ വിചാരിച്ച് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കടുകും തൈരും ഒക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ എഡിറ്റിങ്ങിലൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് കോയിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ മക്കളാണ്. അപ്പോൾ അതാ ഇന്നത്തെ ഊണും റെഡിയായി. ഇനി ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.